14 മാസത്തിലേറെ നീണ്ടുനിന്ന Hezbollah Israel യുദ്ധം യുഎസിന്റെ മധ്യസ്ഥതയിൽ കഴിഞ്ഞ നവംബറിൽ അവസാനിച്ചിരുന്നു. എന്നാൽ കരാർ പാലിക്കുക എന്നത് ഇസ്രായേലിന് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങൾ തന്നെ തെളിയിക്കുന്നുണ്ട്. വെടിനിർത്തലിന് ശേഷവും ലബനോൻ ലക്ഷ്യമിട്ട് കടുത്ത ആക്രമണങ്ങൾ നടത്തുകയാണ് ഇസ്രായേൽ. യുദ്ധവേളയിൽ കനത്ത നാശനഷ്ടം നേരിട്ട ഹിസ്ബുല്ല തങ്ങളുടെ ശേഷി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണെന്നും ഇത് തടയാനാണ് ആക്രമണം നടത്തുന്നത് എന്നുമാണ് ന്യായം. ഹിസ്ബുല്ല പുനഃസജ്ജീകരിക്കുന്നു, ഇസ്രായേലിന് സ്വയം രക്ഷയ്ക്കുള്ള അവകാശമുണ്ട് എന്ന പതിവ് വാദങ്ങളും ഉയർത്തുന്നുണ്ട് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 4 പേരാണ് ലബനോനിൽ കൊല്ലപ്പെട്ടത്. തെക്കൻ ലബനോനിൽ നടന്ന ഇസ്രായേലി ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഹിസ്ബുല്ല പ്രവർത്തകൻ കൊല്ലപ്പെട്ടതായും IDF അറിയിച്ചു. എന്തൊക്കെയാണ് പുതിയ സംഭവങ്ങൾ? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ആക്രമണങ്ങളും ഇസ്രായേലിന്റെ കടുത്ത വ്യോമാക്രമണങ്ങളും കഴിഞ്ഞ വർഷം നിരവധി ജീവനുകളെടുത്തിരുന്നു. 2000-ലധികം പേരാണ് ലബനോനിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിലെ 60,000-ത്തിലധികം പേർ അഭയാർത്ഥികളായി. തുടർന്ന് 2024 നവംബർ 27-ന് US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ കരാറുണ്ടായി. ഹിസ്ബുല്ല തെക്കൻ ലബനോനിൽ നിന്ന് പിന്മാറണം, ഇസ്രായേൽ സൈന്യം ലബനോൻ വിട്ടുപോകണം, ഹിസ്ബുല്ലയുടെ നിരായുധീകരണം തുടങ്ങിയവയായിരുന്നു ഈ കരാറിലെ പ്രധാന വ്യവസ്ഥകൾ. എന്നാൽ ഒരു വർഷമായിട്ടും ഈ വ്യവസ്ഥകൾ പൂർണ്ണമായി പാലിക്കപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കാനുള്ള സമയപരിധി അവർ നീട്ടി. കരാർ നിലവിലുണ്ടായിരുന്നിട്ടുകൂടി ഇസ്രായേൽ പലതവണ ലബനോനിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. നവംബർ 27 മുതൽ ചെറുതും വലുതുമായി ഏകദേശം 100-ലധികം വ്യോമാക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഹിസ്ബുല്ലയുടെ നിയമലംഘനങ്ങൾക്ക് മറുപടിയായാണ് തങ്ങൾ ആക്രമണങ്ങൾ നടത്തിയത് എന്നാണ് IDFന്റെ അവകാശവാദം. IDF അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. സാധാരണക്കാർക്ക് ദോഷം വരുത്താതിരിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുവെന്നും സൈന്യം ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കി. കഴിഞ്ഞ മാസം ബെക്ക താഴ്വരയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഹിസ്ബുല്ലയുടെ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ യന്ത്രസാമഗ്രികൾ സംഭരിച്ചിരുന്ന സ്ഥലത്തിന് നേർക്കായിരുന്നു ആക്രമണം നടത്തിയതെന്ന് IDF അറിയിച്ചു. എംസിലെ ഗ്രാമത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾ നശിച്ചതുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങളുമുണ്ടായി. ഇസ്രായേൽ സൈന്യം ഇപ്പോഴും ലബനോന്റെ തെക്കൻ ഭാഗത്തെ 5 പ്രദേശങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഹിസ്ബുല്ലയെ പൂർണ്ണമായി നിരായുധീകരിക്കണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. സെക്യൂരിറ്റി സോണുകൾ എന്ന പേരിൽ IDF ഇവിടെ അനിശ്ചിതകാലം തുടരുമെന്ന് ഈ വർഷം ഏപ്രിലിൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിരുന്നു. കരാറിന് ശേഷം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ലബനോനിൽ 111 സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായാണ് UNന്റെ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം മാത്രം ഇസ്രായേൽ എയർ സ്ട്രൈക്കിൽ 4 പേർക്ക് ജീവൻ നഷ്ടമായി. കഫർസിർ ഗ്രാമത്തിൽ ഒരു കാറിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റതായും ലബനോൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബൈത്ത് അൽ അബ്ദ് പ്രദേശത്ത് ഹിസ്ബുല്ല ലോജിസ്റ്റിക് സെന്ററുകൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് IDF പറയുന്നു. ഒരു പ്രമുഖ ലോജിസ്റ്റിക് ഓഫീസർ ഉൾപ്പെടെ 4 ഹിസ്ബുല്ല പ്രവർത്തകർ കൊല്ലപ്പെട്ടതായാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്.
നബാത്തി പ്രദേശത്തെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ ഒരു അംഗം കൊല്ലപ്പെട്ടതായും ഐഡിഎഫ് അറിയിച്ചു. ഹിസ്ബുള്ളയ്ക്കെതിരെ തെക്കൻ ലെബനോനിൽ ഇസ്രായേൽ സൈനിക നടപടികൾ ശക്തമാക്കുമെന്ന് ഇസ്രായേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ള തീകൊണ്ട് കളിക്കുകയാണെന്നും പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നും കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളയെ നിരായുധീകരിച്ച് തെക്കൻ ലെബനോനിൽ നിന്ന് പുറത്താക്കാൻ ലെബനോൻ സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നും കാറ്റ്സ് ആവശ്യപ്പെടുന്നു. ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കാൻ ചർച്ച നടത്താൻ തയ്യാറാണെന്ന് ലെബനോൻ പ്രസിഡന്റ് ജോസഫ് ഔൺ അറിയിച്ചിട്ടുണ്ട്. പുതിയ ഭീഷണികളെ ആർമി നേരിടുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ലെബനോൻ തങ്ങളുടെ വാക്ക് പാലിക്കണമെന്ന് നെതന്യാഹുവും ആവർത്തിച്ചു. ഹിസ്ബുള്ള വീണ്ടും ആയുധങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, ഇസ്രായേൽ അത് തടയും. സ്വയരക്ഷയ്ക്കുള്ള അവകാശം ഇസ്രായേലിനുണ്ട് എന്നും നെതന്യാഹു ചൂണ്ടിക്കാട്ടി. സംഘർഷം രൂക്ഷമായാൽ വാഷിംഗ്ടൺ നേരിട്ടിടപെടില്ലെന്നും എന്നാൽ സഖ്യകക്ഷിയായ ഇസ്രായേലിനെ പിന്തുണയ്ക്കുമെന്നും മിഡിൽ ഈസ്റ്റിനായുള്ള US പ്രത്യേക ദൂതൻ തോമസ് ബരാക്കും വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ വെടിനിർത്തൽ കരാർ തങ്ങൾ പാലിക്കുന്നുണ്ട് എന്നാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണം. എന്നാൽ ഹിസ്ബുള്ള സിറിയയിലൂടെയുള്ള സപ്ലൈ ലൈനുകൾ വീണ്ടും തുറന്ന് ആയുധങ്ങൾ സൂക്ഷിക്കുന്നുവെന്നാണ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ. ലബനോൻ അധികൃതർക്ക് ഇസ്രായേൽ ഇത്തരം സൈറ്റുകളെക്കുറിച്ച് വിശദമായ വിവരങ്ങളും നൽകിയിട്ടുണ്ട്. പക്ഷേ ലബനോൻ സൈന്യം ഇതുവരെ നടപടിയെടുത്തിട്ടില്ല എന്നാണ് ആരോപണം. നിലവിൽ വീണ്ടും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. ലബനോനിൽ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്നതിലേക്ക് പോയാൽ ആഭ്യന്തര യുദ്ധം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വെടിനിർത്തൽ നിലനിർത്താൻ US, France മധ്യസ്ഥത തുടരുന്നുണ്ടെങ്കിലും ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾ സമാധാനത്തിന് ഒരു ഭീഷണി തന്നെയാണ്.